നമസ്കാരം. വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒരു ഇന്ത്യൻ യുദ്ധവിമാനം ഇനി തകർന്നാൽ ഒരു ഫൈറ്റർ പൈലറ്റും ഇനി മരിക്കില്ല. ഈ രീതിയിൽ ഇന്ത്യൻ ഫൈറ്റർ പൈലറ്റ് യുദ്ധവിമാനത്തിൽ നിന്നും രക്ഷപ്പെടും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചത്, ചണ്ഡീഗഡിലെ ടെർമിനൽ ബാലിസ്റ്റിക്സ് റിസർച്ച് ലാബോറട്ടറിയിലെ റെയിൽ ട്രാക്ക് റോക്കറ്റ് സ്ലെഡ് സൗകര്യത്തിൽ മണിക്കൂറിൽ 800 കിലോമീറ്റർ എന്ന കൃത്യമായ നിയന്ത്രിത വേഗതയിൽ യുദ്ധവിമാന എസ്കേപ്പ് സിസ്റ്റത്തിന്റെ അതിവേഗ റോക്കറ്റ് സ്ലെഡ് പരീക്ഷണം Defence Research and Development Organisation അഥവാ DRDO വിജയകരമായി നടത്തി. കാനോപ്പി സെവറൻസ്, ഇജക്ഷൻ സീക്വൻസിംഗ്, പൂർണ്ണമായ എയർ ക്രൂ റിക്കവറി എന്നിവ ഇത് സാധൂകരിക്കുന്നു എന്നുമാണ്. അങ്ങനെ സ്വന്തമായി യുദ്ധവിമാനത്തിൽ നിന്നും ഫൈറ്റർ പൈലറ്റിന് ഇജക്റ്റ് ചെയ്ത് രക്ഷപ്പെടാനുള്ള ഇജക്ഷൻ സീറ്റും നമ്മൾ വികസിപ്പിക്കുകയാണ്. അത്രമാത്രം പ്രാധാന്യം നമ്മുടെ രാജ്യം ഓരോ സൈനികനും നൽകുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ ഓർത്ത്, നമ്മുടെ രാജ്യം സ്വയം പര്യാപ്തമാകുന്നത് ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. ജയ് ഹിന്ദ്.